156 രാജ്യം ഇല്ലേ മുസ്ലിമിന്, ഇസ്ലാമിന്? ക്രിസ്ത്യാനികൾക്കോ സകല യൂറോപ്യൻ രാജ്യങ്ങളും ക്രിസ്ത്യാനികൾക്ക് അഭിമാനം കൊണ്ട് പൊളയുമല്ലോ ക്രിസ്ത്യാനി, ഞങ്ങളുടെ ക്രിസ്തീയ രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ട്. ഹിന്ദുക്കൾ ഒരിടത്തും ഒരിടത്തും പോയി അവരാരുടെയും വീടുകളിൽ കയറി അമ്മ തായേ പസിക്കുതേ പിച്ച പോടേ എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്റെ രാജ്യത്തും കയറി പോയിട്ടുമില്ല, അഭയാർത്ഥികളായിട്ട് കയറി ഞരങ്ങിയിട്ടുമില്ല. അവന്റെയൊക്കെ രാജ്യത്ത് നിങ്ങളൊക്കെ അഭയാർത്ഥികളായി കയറി ഞരങ്ങിയിട്ട് അവനെ അടിച്ചോടിച്ചിട്ട് അവനെ താഴെ താഴെ തള്ളിയിട്ടിട്ട് നീയൊക്കെ മനുഷ്യനായിട്ട് കാണണ്ട. മതം നോക്കി ജീവിക്കുന്ന എന്തുവാ വൃത്തികെട്ടവന്മാരെ, ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സമൂഹമേ, നീയൊക്കെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവനെ മനുഷ്യനായിട്ട് അവന്റെ ആ വിശ്വാസത്തെയും ആരാധനയൊക്കെ പിന്നീട് മാറ്റ്, നിങ്ങളത് പിന്നീട് ചിന്തിക്കേ. പക്ഷെ അവനെ മനുഷ്യനായിട്ട് കാണുമ്പോഴത്തേക്കും അവനും സ്വന്തം രാഷ്ട്രം വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഞാനൊരു മനുഷ്യനായിട്ട് എന്നെ കാണുമ്പോൾ ഞാൻ വീടും കൂടിയില്ലാതെ തെരുവിൽ കിടക്കുകയാണ്. അപ്പോൾ നീയൊക്കെ വലിയ വലിയ മാളികകളിൽ താമസിക്കുന്ന സമയത്ത് നീയൊക്കെ മതം വെച്ച് കാണുമ്പോഴത്തേക്കും ഹിന്ദു ആ തെരുവിൽ കിടന്നിട്ട് പോട്ടെ എന്ന് പറയും. അവന്റെ ദൈവം സാത്താൻ ആരാധിക്കുന്നവനല്ലേ, അവൻ തെരുവിൽ കിടന്നാലും കുഴപ്പമില്ലേ. ഇതാണോ നിന്നെയൊക്കെ കർത്താവ് പഠിപ്പിച്ചേ? ഇതാണോ നിന്നെയാണ് ദൈവം പഠിപ്പിച്ചത്? എടാ, നീയൊക്കെ മാളിക മുറിയിൽ താമസിക്കുമ്പോഴും നീയൊക്കെ മാളിക വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും നിന്റെയൊക്കെ കൂട്ടു സഹോദരൻ ഹിന്ദുവായതിന്റെ പേരിൽ അവൻ തെരുവിൽ കിടക്കുമ്പോഴത്തേക്കും അതിൽ പുളകം കൊള്ളുന്ന സൈക്കോ ക്രിസ്ത്യാനിയും സൈക്കോ മുസ്ലിമും കൊള്ളാം, സൂപ്പർ. ഹിന്ദുരാഷ്ട്രമാകണമെന്ന് അവർക്ക് അവരുടെ രാജ്യമാണ്. അവർക്ക് വേറെ സ്വന്തമായിട്ട് രാജ്യമുണ്ടോ? അവരുടെ ഇന്ത്യ രാജ്യത്ത് നീയെല്ലാം കയറി കുടിയേറി നീ നിന്റെയൊക്കെ പള്ളി ഉണ്ടാക്കും, 116 ആരാധനാലയങ്ങൾ നീയൊക്കെ പണിയും. നീയൊക്കെ കണ്ട കണ്ട സ്ഥലങ്ങളിലെല്ലാം കയറി കൊച്ചു കൊച്ചു സഭകളെന്നുള്ള പേരിൽ പെന്തക്കോസുകാർ 116 ആരാധനയങ്ങൾ ഉണ്ടാക്കും, ക്രിസ്ത്യാനി കത്തോലിക്കനുണ്ടാക്കും, യാക്കോബറ്റ് ഉണ്ടാക്കും, ഓർത്തഡോക്സ് ഉണ്ടാക്കും. പിന്നെ നമ്മന്റെ മതക്കാർ മുഴുവനും ഞങ്ങൾ ഉണ്ടാക്കിയിടും. പക്ഷെ യഹൂദൻ മാത്രം ചെയ്താൽ നമുക്ക്, അല്ല സോറി, ഹിന്ദുക്കൾക്ക് മാത്രം പാടില്ല, ഹിന്ദുക്കൾക്ക് മാത്രം ചെയ്യാൻ പാടില്ല. ഹിന്ദുക്കളെ കണ്ട വെറുപ്പ്, അറപ്പ്. ഹിന്ദുവിനെ കണ്ടു കഴിഞ്ഞാൽ അവനെ എങ്ങനെയെങ്കിലും ക്രിസ്ത്യാനിയാക്കിയില്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് ഉറക്കം വരത്തില്ല. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവനെ മുസ്ലിം ആക്കിയില്ലെങ്കിൽ നിങ്ങൾ മതത്തിൽ മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്നാ ലാഭം കിട്ടുന്നവരെ? അപ്പോൾ ഇങ്ങനത്തെ നിങ്ങളുടെ സൈക്കോകളാക്കി നിങ്ങളെ നിങ്ങളുടെ പുരോഹിതന്മാരും പാസ്റ്റർമാരും നിങ്ങളെ ആക്കി വെച്ചതിന്റെ കുഴപ്പമാ. നിങ്ങളെ വിശ്വാസം എന്നുള്ള പേരിൽ നിങ്ങളെ സൈക്കോകളാക്കി വെച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനിക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. നീയൊക്കെ മതത്തിൽ കയറി ഇരുന്നിട്ടോ നീയൊന്നും സ്വർഗത്തിൽ പോകത്തില്ലടാ. എടാ വൃത്തികെട്ടവന്മാരെ, എടാ ക്രിസ്ത്യാനിയെ, എടാ നീ കത്തോലിക്ക എന്നുള്ള പേര് കൊണ്ടോ, നീ ബന്ധക്കോസ് എന്നുള്ള പേര് കൊണ്ടോ, നീ ഓർത്തഡോക്സ് എന്നുള്ള പേര് കൊണ്ടോ, നീ യാക്കോബറ്റ് എന്നുള്ള പേര് കൊണ്ടോ നീ ഒന്നും സ്വർഗത്തിൽ പോകത്തില്ല. ദൈവത്തിന്റെ കൽപ്പനകളാണ് പ്രമാണിക്കേണ്ടത്. ആ ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന സമയത്ത് ആ കൽപ്പനയ്ക്കനുസരിച്ച് കർത്താവ് നാട്ടുകാരെ വന്നിട്ട് സ്വർഗത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ട് കർത്താവിന്റെ രാജ്യത്തിൽ അന്ന് വിഗ്രഹാരാധനയില്ല.
അന്ന് ഇസ്രായേലിൽ വിഗ്രഹാരാധനയും ഇല്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. അവർ യൂദ്ഹേ വൗഹേ എന്ന് പറയുന്ന അവരുടെ ദൈവത്തെ തന്നെയാണ് അവർ ആരാധിച്ചത്. തൊട്ട് പരിസരത്തെല്ലാം വിഗ്രഹാരാധന നടക്കുക. ഈജിപ്തില് വലിയ ദൂരമൊന്നുമില്ല, അവിടെ വിഗ്രഹാരാധന നടക്കുന്നത്. കർത്താവ് ഈ ഇസ്രായേലിൽ വന്നിട്ട് നാട്ടുകാരുടെ ലോകത്ത് നടക്കുന്ന വിഗ്രഹാരാധനയെല്ലാം കണ്ടിട്ട് കർത്താവ് ഭൂമിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നാ ഇപ്പം ഞാൻ ഈ സകലരുടെയും വിഗ്രഹാരാധനയൊക്കെ പൊളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെയും കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കണ്ടവരുടെയൊക്കെ പോയി വീടുകളിലൊക്കെ പോയി നീയൊക്കെ വിഗ്രഹത്തെ ആരാധിക്കുന്ന തെറ്റാണേ, ഞാനാണ് ദൈവത വന്നിരിക്കുന്നു, എന്നെ ആരാധിക്കാമെന്ന് കർത്താവ് പറഞ്ഞു നടന്നോ? അല്ല, കർത്താവ് ശിഷ്യന്മാർക്ക് കൽപ്പന കൊടുത്തപ്പോഴത്തേക്കും നിങ്ങൾ വീട്ടാന്തോറും കയറി ഇറങ്ങി വിഗ്രഹാരാധന നടത്തുന്നവരെല്ലാം തന്നെ അവരുടെ വിഗ്രഹങ്ങളെ തച്ചുടച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്രിസ്ത്യാനി മതം പഠിപ്പിക്കണമെന്ന് കർത്താവ് പറഞ്ഞു വിട്ടോ? നിങ്ങൾ എന്താണ് നിങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ പുരോഹിതന്മാരും പാസ്റ്റർമാരും വിശ്വാസികളും എല്ലാം നിങ്ങൾ എന്താ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? മനുഷ്യനെ മനുഷ്യനായി കാണാൻ നിങ്ങൾ സമ്മതിക്കാത്ത എന്താ? നിങ്ങൾക്ക് എന്താ ഹിന്ദുരാഷ്ട്രമായാൽ, പെന്തക്കോസ്ത് ചെറ്റകളെ, നിങ്ങൾക്ക് എന്താ ഹിന്ദുരാഷ്ട്രമായാലുള്ള കുഴപ്പം? നീയൊക്കെ കൂട്ടപ്രാർത്ഥനകൾ നടത്തുകയാ, മോദി ഭരണത്തിൽ വരരുത്, മോദി ഭരണത്തിൽ. നിന്റെയൊക്കെ പ്രാർത്ഥന എന്നിട്ട് ദൈവം കേട്ടോ? നിന്റെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടോ? നീ എത്ര പ്രാവശ്യം ഉപവാസവും അതും ഇതും ഒക്കെ 2 പ്രാവശ്യം നീ വന്നപ്പോൾ, ഭരണത്തിൽ വന്നപ്പോൾ നീയൊക്കെ ചെയ്തത് മോദി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിന്റെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടോ? എന്നിട്ടും ദൈവം മോദിയെ മാനിച്ചത് എന്തുകൊണ്ടെന്നറിയാമോ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് പറ്റി നിൽക്കാൻ മോദിക്ക് കഴിഞ്ഞതുകൊണ്ടാ. ഹൃദയം കൊടുത്തും നീ ക്രിസ്ത്യാനി പോലും സ്നേഹിക്കാത്ത സ്നേഹം സംഘികളെന്ന് നീ വിളിക്കുന്ന ഇവർ ചെയ്യുന്നത് കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു പൗര രാഷ്ട്രത്തിൽ ഇരുന്നു കൊണ്ട്, ആ യഹൂദന്റെ ആ അവകാശത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് സംഘികളോടാ സ്നേഹം. എന്റെ അപ്പന്റെ മക്കളെ സ്നേഹിക്കുന്ന, എന്റെ സഹോദരങ്ങളെ സ്നേഹിക്കുന്ന സംഘികളോടാണ് എനിക്ക് സ്നേഹം. അല്ലാതെ എന്റെ അപ്പന്റെ മക്കളെ തകർത്ത് കളയുകയും എന്റെ കർത്താവിന്റെ നാമത്തിന് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന ശക്തികളെയും താലോലിച്ച് സ്നേഹം കൊടുത്ത് പുളകം കൊണ്ട് അവരെ ഇരുത്തി വെക്കുന്നവരോടല്ല എനിക്ക് സ്നേഹം. നിങ്ങൾ പറയുന്ന സംഘികളോട് എനിക്ക് സ്നേഹമാ. കാരണം അവരാരെയും നിങ്ങളെപ്പോലെ ദ്രോഹിക്കത്തില്ല. നിങ്ങളെപ്പോലെ സൈക്കോകളല്ല സംഘികള്. അണമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന രീതിയിൽ ചേരയായിട്ട് കടിച്ചു, ഓ ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നൊടുക്കി എന്നൊക്കെ വന്ന് പറയും സംഘികൾ. ഗ്രഹാം സ്റ്റെയിൻസിനെ നീയെല്ലാം ക്രിസ്ത്യാനികൾ എത്ര പേരെ കൊന്നൊടുക്കി? ആ കണക്ക് പുറത്തു വരത്തില്ലേ? എടാ കള്ളക്രിസ്ത്യാനി, നീ എത്ര യഹൂദനെ കൊന്നൊടുക്കി? അതെന്തേ പുറത്തു വരാത്തത്? ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നൊടുക്കിയ സംഘികളുടെ കണക്ക് മാത്രം പുറത്തു വരും. നീയെല്ലാം ക്രിസ്ത്യാനി എന്നുള്ള പേരിൽ എത്ര യഹൂദന്മാരെ കൊന്നൊടുക്കി? മാർട്ടിൻ ലൂതർ എന്ന് പറയുന്നവൻ പ്രൊട്ടസ്റ്റന്റ് സഭ രൂപീകരിച്ചു. ഈ മാർട്ടിൻ ലൂതർ ഉണ്ടാക്കിയ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ കീഴിലാണ് പിന്നീട് എന്ത് ചെയ്തത്? ചാൾസ് പെർഹാം എന്ന് പറയുന്നവൻ പെന്തക്കോസ്ത് സഭ ഉണ്ടാക്കിയത്. മനസ്സിലായോ? ഈ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്നവൻ പ്രൊട്ടസ്റ്റന്റ് സഭ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നീട് എന്ത് ചെയ്തത്? ചാൾസ് പെർഹാം എന്ന് പറയുന്നവൻ പെന്തക്കോസ്ത് സഭ ഉണ്ടാക്കിയത്. ഈ മാർട്ടിൻ ലൂതർ എന്ന് പറയുന്നവൻ എത്ര യഹൂദന്മാരെ കൊന്നൊടുക്കി?
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിനക്ക് എത്ര യഹൂദന്മാരെ കൊന്നൊടുക്കി? അപ്പം നിങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കുന്നതൊന്നും കണക്കില്ല. സംഘികൾ ഗ്രഹാൻ സ്റ്റേൻസിനെ കൊന്നതാ ഇപ്പൊ വിഷയമായി പോയത്. ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി ഇറങ്ങുന്നവർ മരണപ്പെടും. അത് അവിടെ ഇവിടേക്ക് വെല്ലപ്പ് കൂടി നടന്ന ഒരു സമ്പത്തെയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് മുഴുവൻ ഹിന്ദുക്കളും അതുകൊണ്ട് കൊള്ളാത്തവരാണ്, മുഴുവൻ RSSും കൊള്ളാത്തവരാണെന്ന് നീയൊക്കെ പ്രചരിപ്പിക്കണമെങ്കിൽ ഇതുപോലെ തന്നെ തിരിച്ചും പറയേണ്ടി വരും. ക്രിസ്ത്യാനികൾ കാട്ടിക്കൂട്ടിയ കൊള്ളരുതായ്മകളും അതും ഇതുമൊക്കെ പുറത്തെടുത്തു കഴിഞ്ഞാൽ എല്ലാ ക്രിസ്ത്യാനിയും കൊള്ളാത്തവനെന്ന് പറയേണ്ടി വരും. എല്ലാ ക്രിസ്ത്യാനികളെയും ഇതുപോലെ തീവ്രവാദികളെന്ന് പറയേണ്ടി വരും. നിങ്ങൾ അവിടെ ഇവിടെ നടക്കുന്ന ഒരു RSSന്റെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തു വെക്കുന്നതിനെയോ RSSന്റെ തലയെ കൊണ്ട് നിങ്ങൾ മുഴുവനും കെട്ടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ കാണിച്ചു കൂട്ടിയ സകല ചെറ്റത്തരത്തെയും സകല ക്രിസ്ത്യാനിയുടെ തലയും കെട്ടിവെക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുരാഷ്ട്രമാകുന്നതിൽ നിങ്ങൾക്ക് വിറയലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ആ ഹിന്ദുരാഷ്ട്രം ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കും. ഹിന്ദുരാഷ്ട്രം ആകണം, അതൊരു രാജ്യമാണ്. രാജ്യം എന്ന നിലയ്ക്ക് ഹിന്ദുരാഷ്ട്രം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എസ്തേറിന്റെ പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായിട്ടൊന്ന് കൂശ് മുതൽ ഹിന്ദുദേശം വരെ, ഇത് ദൈവവചനത്തിൽ പോലും എഴുതപ്പെട്ടതാണ്. അഹശ്വേരോശ് രാജാവ് ഹൂഷ് മുതൽ ഹിന്ദുദേശം വരെ ഭരിച്ചിരുന്നു, 127 സംസ്ഥാനങ്ങളെ. അഹശ്വേരോശ് രാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ് ഹിന്ദുദേശം. ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ലേ? നിന്റെയൊക്കെ ബൈബിളിൽ ഹിന്ദുദേശം എന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നേ? ഇതൊരു ഹിന്ദുരാഷ്ട്രമൊന്നുമല്ലേ എഴുതി വെച്ചിരിക്കുന്നേ? ഇന്ത്യയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാ ബൈബിളിനകത്ത്. ഹൂഷ് മുതൽ, ഹൂഷ് എന്ന് വെച്ചാൽ ആഫ്രിക്ക, ആഫ്രിക്ക മുതൽ ഇന്ത്യ വരെ. ഇന്ത്യയെ പറഞ്ഞിരിക്കുന്ന ബൈബിളിലെ പേര് ഹിന്ദുദേശം എന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹിന്ദുദേശം വരെ എന്ത് ചെയ്തു? ആര് ഭരിച്ചു? ഹിന്ദുദേശമായിരുന്നു അത്. നിങ്ങൾ രാജ്യമായിട്ട് കണ്ടാ മതി ഇതിനെ. അറബിക് രാജ്യങ്ങളുള്ളതുപോലെ, യൂറോപ്യൻ രാജ്യങ്ങൾ പോലെ ഇന്ത്യ, ഭാരതം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ രാജ്യം എന്നവർക്ക് പറയാൻ അവർക്കും ആഗ്രഹം കാണത്തില്ലേ? ഞങ്ങൾക്കൊരു രാജ്യമുണ്ട്, ഞങ്ങൾക്കൊരു ദേശമുണ്ട്, ഞങ്ങൾക്കൊരു ഹിന്ദുരാഷ്ട്രമുണ്ട് എന്ന് പറയാൻ വിശാല മനസ്ഥതയോടുകൂടി ചിന്തിക്കുക ക്രിസ്ത്യാനിയെ. ഈ ഈ സുഡാപ്പികൾ ചിന്തിക്കില്ല. കാരണം അവന്മാർക്ക് ഇന്ത്യയെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുക. അവന്മാർക്ക് തള്ളാഹു ഇന്ത്യയെ പിടിച്ച് കീഴടക്കി കഴിഞ്ഞാൽ സ്വർഗം കൊടുക്കുമെന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുക. പക്ഷെ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. ക്രിസ്ത്യാനികളെ ഈ മാതിരി വർഗീയതയോടുകൂടി ചിന്തിക്കാൻ പഠിപ്പിച്ചതും ഈ പെന്തക്കോസുകാരാ. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഈ ക്രിസ്ത്യാനികളെ വർഗീയതയോടുകൂടി ഹിന്ദുക്കളെ വെറുക്കുന്ന RSSനെ വെറുക്കത്തക്കവണ്ണമുള്ള രീതിയിൽ ഈ വർഗീയതയോടുകൂടി പഠിപ്പിച്ചത് ഈ പെന്തക്കോസുകാർ. അവന്മാരുടെ ഉടായ്പ നടക്കത്തില്ല ഈ RSSന്റെ കയ്യിൽ നിന്നുള്ള രീതി വന്നപ്പോഴത്തേക്കും RSSകാരെ വെറുപ്പോടുകൂടി പഠിപ്പിക്കാൻ തുടങ്ങി, അവരെന്തോ മോശക്കാരാന്നുള്ള രീതിയിൽ. എന്നാ ഈ ക്രിസ്ത്യാനികൾ കാണിച്ചു വെച്ച തെമ്മാടിത്തരം എത്രയെത്ര യഹൂദന്മാരെ കൊന്നുകളഞ്ഞു, എത്രയെത്ര യുദ്ധങ്ങൾ, എത്രയെത്ര യഹൂദന്മാരെ ഇവന്മാരെ കൊന്നുകളഞ്ഞു. ഈ ക്രിസ്തീയ രാജ്യങ്ങളല്ലേ എന്ത് പറയുന്ന സകല തെറ്റുകൾക്കും അഴിമതികൾക്കുമെല്ലാം തന്നെ ഈ ചുക്കാൻ പിടിക്കുന്നത്. ഈ ബോംബുണ്ടാക്കിയും അതുണ്ടാക്കിയും ഇതുണ്ടാക്കിയെല്ലാം കൊന്നുകളയുന്നത് മുഴുവനും ക്രിസ്തീയ രാജ്യങ്ങളല്ലേ ചെയ്തത് മുഴുവനും വളർച്ചയുടെ പേരിൽ. നിങ്ങൾ എന്ത് കണ്ടിട്ട് അഭിമാനിക്കുന്ന ക്രിസ്ത്യാനി എന്നുള്ള പേരില്?
എസ്തേർ 1:1 ദേ ദീപ എഴുതിയിട്ടിട്ടുണ്ട് ആ വാക്യം, നിങ്ങൾ കയറി വായിക്കുക അറിയാത്തവനിലൊക്കെ. അഹശ്വേരോശന്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ കൂശ് വരെ 127 സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശൻ ഇവൻ തന്നെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കളെ ഞാൻ മനുഷ്യരായിട്ടാണ് കാണുന്നത്. പിന്നീട് മനുഷ്യനെ മനുഷ്യനായിട്ട് ആദ്യം കാണാൻ പഠിക്ക്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് പിന്നെ കാണപ്പെടാൻ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയത്തില്ലെന്ന വചനം പറയുന്നത്. ഈ ദൈവത്തിനോടുള്ള എന്താ പറഞ്ഞ സ്നേഹമാണ് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീയൊക്കെ നടത്തുന്നത് സൈക്കോത്തരമാണ്. മനസ്സിലായോ? ഒരുത്തൻ കൂറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മതം മാറ്റാനും എന്തുവാ മതഭ്രാന്ത് മൂത്ത് കിടക്കുന്നത്. വേറൊരു ക്രിസ്ത്യാനി എന്ന് വർഗം പറയുന്നവൻ എന്തുവാ ഹല്ലേലൂയ സ്തോത്ര സ്തോത്രം യേശുവേ എന്ന് പറഞ്ഞാൽ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് എന്ത് പറഞ്ഞ സകലരെയും ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടി മതം മാറ്റാൻ വേണ്ടി നടക്കുന്നു. ഇതൊക്കെ നിങ്ങൾ നിർത്ത്. നിങ്ങൾ നിർത്തിയിട്ട് മനുഷ്യനെ മനുഷ്യനായി കാണുകയും കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ തക്കവണ്ണം നിങ്ങൾ ആദ്യം പ്രാപ്തന്മാരാകുക. എന്നിട്ട് അത് അവരെ പഠിപ്പിച്ചു കൊടുക്കുക, അവരെ മനുഷ്യരായി ജീവിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. അതാ വേണ്ടത്. അല്ലാതെ മതത്തെ കൊണ്ട് നീയൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇരുട്ടി നരകത്തിലേക്ക് പോകുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാടും മേടും കടന്ന് അനേകരെ ഈ മാർഗത്തിൽ കൊണ്ടുവന്നിട്ട് അവരെ ഇരട്ടി നരക യോഗ്യരാക്കി തീർക്കും എന്ന് പറഞ്ഞിട്ട്. എന്നോടൊരു കാര്യം ആരോ കമന്റിട്ടതാ, ചേച്ചി ചേച്ചി മിഷണറിമാർ വന്ന് ഇവിടെ വന്ന് സുവിശേഷം പറഞ്ഞത് കൊണ്ടല്ലേ ചേച്ചി ചേച്ചി പോലും കർത്താവിനെ അറിഞ്ഞത്, ഇല്ലെങ്കിൽ ചേച്ചി കർത്താവിനെ അറിയുമായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. എടാ, ഞാൻ കർത്താവിനെ അറിയേണ്ടവളാണ് എന്ന് എൻ്റെ കർത്താവിന് പദ്ധതി ഉണ്ടെങ്കിൽ അത് എങ്ങനെ പോയി എങ്ങനെ വന്നാലെങ്കിൽ ഞാൻ അറിയും. മനസ്സിലായി? എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്പാർക്ക് കൊണ്ടുവരുന്നത് ദൈവമാണ്, അപ്പോൾ ഞാൻ അറിയും. പക്ഷെ മിഷണറിമാർ വന്ന് എന്നെ ക്രിസ്ത്യാനി എന്നുള്ള മതത്തിലാക്കിയിട്ടപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്ത്യാനി എന്നുള്ള മതത്തിനകത്ത് പോയി അകപ്പെട്ടു പോയി. ഈ ഹൂറികളെ സങ്കല്പത്തിലുള്ള കത്തോലിക്ക സഭയുടെ കീഴിലാണ് പോയി കിടന്നത് ഞാൻ. അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുമോ? എന്നെ ക്രിസ്ത്യാനിയാക്കിയത് കൊണ്ട് എനിക്ക് പറ്റിയ അപകടം എന്താണ്? കന്യാസ്ത്രീകളെ ഹൂറികളാക്കി വെച്ചിരിക്കുന്ന അച്ഛന്മാരെന്ന് പറയുന്നവന്മാര് പെണ്ണ് കെട്ടാതിരുന്നിട്ട് വചനവിരുദ്ധമായിട്ട് വിഗ്രഹാരാധനകൾ പഠിപ്പിച്ചവന്റെയൊക്കെ കീഴിൽ വീണ്ടും പോയി. അതായത് പടയെ പേടിച്ച് പന്തളത്തിൽ ചെന്നപ്പോ ചൂട്ടും കെട്ടി പടയെന്നുള്ള അവസ്ഥയിലേക്കാണ് ഞാൻ വന്നത്. ക്രിസ്ത്യാനിയാക്കിയപ്പോ മതപരിവർത്തനം നടത്തിയത് അവർ മിഷണറിമാർ വന്ന് നടത്തിയത് കൊണ്ടല്ലേ സഹോദരി ക്രിസ്ത്യാനിയായത്. എനിക്ക് ക്രിസ്ത്യാനി എന്നുള്ള ലേബല് ഞാൻ ജനിച്ചു വീണ സഭയുടെ പേരിലല്ല വേണ്ടത്, വചനത്തിൽ നിന്നാ വേണ്ടത്. പിന്നെ അവിടുന്നും സത്യം അന്വേഷിച്ച് ഞാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോഴാണ് വചന സത്യങ്ങളിൽ ഞാൻ മാറിയത്. അതുകൊണ്ട് നിങ്ങളാരും എനിക്ക് പ്രത്യേകിച്ച് എന്തുവാ മിഷണറിമാർ വന്നതിന്റെ ഗുണം പറയണ്ട. മിഷണറിമാർ വന്നതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇരുട്ടി നരകത്തിലേക്ക് തള്ളിവിട്ടു ഓരോരുത്തരെയും. കാരണം അവിടെ കിടന്നപ്പോഴത്തേക്കും ഒരു നരകമേ ഉണ്ടായിരുന്നു. ഇവന്മാർ ക്രിസ്ത്യാനി എന്നുള്ള ലേബലിൽ കൊണ്ടുവന്ന് ഇരുട്ടി നരകത്തിലേക്ക് യോഗ്യരാക്കി തീർത്തു. ഉള്ള വിഗ്രഹങ്ങളെയും ഉള്ള നേർച്ചകളും വഴിപാടുകളും എല്ലാ സത്യങ്ങളും ബൈബിൾ കയ്യിൽ വെച്ചിട്ടും തെമ്മാടിത്തരം കാണിക്കുന്ന രീതിയിലാക്കി കളഞ്ഞു ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന്. ഇതല്ലേ ചെയ്തത് ഗുണം മിഷണറിമാർ വന്നിട്ട് ഇന്ത്യക്കകത്ത്? അല്ലാതെ എന്ത് ഗുണം വന്നു?
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വചനം വായിച്ച് സത്യം അറിഞ്ഞ് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചവരൊക്കെ സ്വയം രക്ഷപ്പെട്ടു പോയെന്നേ ഉള്ളൂ ഇതിനകത്തു നിന്നൊക്കെ, ദൈവവചനം അനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്. അല്ലാതെ ഇതിനെ ഒന്നും വലിയ ക്രെഡിറ്റ് ആയിട്ട് കൊണ്ടുവരണ്ട ആരും. ഒരു മിനിറ്റ്. ഓക്കെ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, എൻ്റെ ചാർജും ഒരു ഭാഗത്ത് തീർന്നു. ഞാൻ ചാർജ് കുത്തിയിട്ടിട്ടാണ് സംസാരിക്കുന്നത്, അതും ഒരു ഭാഗത്ത് തീരാറായി. അതുകൊണ്ട് ഇന്ത്യ ഹിന്ദുരാഷ്ട്രം ആകും, ആകണം, അങ്ങനെ തന്നെ സംഭവിക്കും. കേരളത്തിലെ വിഷയമൊന്നും എനിക്ക് വിഷയമേ അല്ല. കേരളം ഈ സുഡാപ്പികളുടെ കൈ കൊണ്ട് അടികൊണ്ട് ചാകാൻ വേണ്ടി കുറെ മന്ദബുദ്ധികളുടെ കയ്യിൽ കിടക്കുക. ഈ പൊട്ട മന്ദബുദ്ധികളൊക്കെ ബുദ്ധി ഉദിച്ചു വരുമ്പോഴത്തേക്കും സമയമെടുക്കും. ഷിജിൻ ജെ ജോൺസൺ പടയെ പേടിച്ച് പന്തളത്ത് പോയപ്പോൾ പടയും പണ്ടവും കൊളുത്തിപ്പട അതേ ചെയ്തു വെച്ചത് മിഷണറിമാർ. അല്ലാത്തൊരു ഗുണവും മിഷണറിമാർ ക്രിസ്ത്യാനികൾക്ക് ചെയ്തൊന്നും കൊടുത്തില്ല. ഇരട്ടി നരകത്തിലേക്ക് കൊണ്ടുപോകാൻ തള്ളിവിട്ടു, അത്രേ ഉള്ളൂ. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് അവർക്ക് കുറേ ലാഭവും കിട്ടി, കുറെ പണമൊക്കെ ഉണ്ടാക്കാൻ പറ്റി മിഷണറിമാർക്ക്. വത്തിക്കാനിലും അവിടെയും സഭകൾക്കൊക്കെ പണം ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതുകൊണ്ട് എന്തായാലും ദൈവകൃപയിലായിരിക്കുക. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഹിന്ദു രാജ്യമാണ്. ഞാനൊരു ഹിന്ദു ദേശത്തിൽ തന്നെയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ രാഷ്ട്രം എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനം തന്നെയാണ്. ഹിന്ദു ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അഭിമാനക്കേടാണെന്നുണ്ടെങ്കിൽ അഭിമാനക്കേടുള്ളവരെല്ലാം ഒരു പോർച്ചുഗീസിലേക്ക് ഇങ്ങ് മടങ്ങിപ്പോയേക്കെ. മനസ്സിലായോ? പോർച്ചുഗീസിൽ മടങ്ങിപ്പോവുകയോ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഓടി ഒളിക്കുകയോ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ബംഗാളിലേക്കോ നീയൊക്കെ പോയിക്കോ. ഹിന്ദു രാഷ്ട്രം എന്ന് പറയാൻ നിനക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. എൻ്റെ ദേശം ഹിന്ദു ദേശം തന്നെയാണ്. ആ രാജ്യത്ത് തന്നെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ. ആദ്യം എൻ്റെ രാജ്യത്തോടായിരിക്കണം എൻ്റെ സ്നേഹം, പിന്നെ മതി മനുഷ്യനെ മനുഷ്യനായി കണ്ടതിന് ശേഷം മതി ബാക്കിയുള്ള രീതിയിലുള്ള സ്നേഹവും കടപ്പാടും ഒക്കെ. മനസ്സിലായോ? അതുകൊണ്ട് കർത്താവിന്റെ പഠിപ്പിക്കലുകളാണ് പ്രധാനം. അല്ലാതെ കർത്താവ് ഇവിടെ ആരെയും മതം മാറ്റി എൻ്റെ മതത്തിലേക്ക് കൊണ്ടുവന്ന് കർത്താവും പഠിപ്പിച്ചിട്ടില്ല. നീയൊക്കെയാണ് സൈക്കോകളെ പോലെ അതിന്.